മുതിർന്ന നേതാക്കളെ ഇപ്പോൾ ജി സുധാകരൻ, അദ്ദേഹം പല പ്രസംഗങ്ങളിൽ അടുത്ത ഇടങ്ങളിൽ ഇട ഇടയിൽ പ്രത്യേകിച്ചും പിന്നിൽ നിന്ന് കുത്തുന്ന പ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്, അല്ലെങ്കിൽ പാർട്ടിയിലെ സഹപ്രവർത്തകരെ കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അതേസമയം തന്നെ മുഖ്യമന്ത്രിയെ പ്രകീർത്തിക്കുന്ന പാട്ടുകൾ വരുന്നു, അദ്ദേഹത്തെ സൂര്യനോട് ഉപമിക്കുന്നു, അദ്ദേഹത്തെ പരുന്തിനോട് ഉപമിക്കുന്നു. അങ്ങനെ ഒരു വ്യക്തിപൂജ മുഖ്യമന്ത്രിയുടെ പേരിൽ ഉണ്ടാകുന്നതും വ്യാപകമായി കേരളത്തിൽ ചർച്ചയാവുകയും വിമർശിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഈ പ്രവണതയെക്കുറിച്ച് ടീച്ചറിന് എന്താണ് അഭിപ്രായം?
അത് മുഖ്യമന്ത്രിയായാലും ഞങ്ങളുടെ പാർട്ടിയിലെ ഏത് നേതാക്കളായാലും പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. ഞങ്ങളാരും വ്യക്തിപരമായിട്ടുള്ള അത്തരം പ്രകീർത്തനങ്ങളെ അതിൻ്റെ പുറകെ പോകുന്നവരല്ല. പിണറായി ഒട്ടുമല്ല. നിങ്ങളതാണ് കാണേണ്ടത്. അത്തരത്തിലുണ്ടായിട്ടുണ്ടാവാം ചിലയിടത്തെല്ലാം. പക്ഷേ അത് അംഗീകരിച്ചിട്ട് അതിനെ പ്രോത്സാഹിപ്പിക്കാൻ ഈ പാർട്ടിക്കകത്ത് ആരെങ്കിലും പുറപ്പെടുന്നുണ്ടോ? എന്തെല്ലാം ആളുകളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് പറയുന്നു. അത് പിണറായി കൊണ്ടൊരു പാർട്ടി വന്നത് മാത്രം നിങ്ങളത് ചർച്ചയാക്കുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ ആവശ്യമുണ്ട്? അതിൽ അഭിരമിച്ചിട്ടുണ്ടോ ഈ പാർട്ടി? അല്ലെങ്കിൽ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പിണറായി? ഇല്ലല്ലോ. പിന്നെ എന്തിനാ അത് നമ്മൾ അത് മാത്രമായിട്ട് എടുക്കുന്നത്?
സൂര്യനോട് ഉപമിച്ചത് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനാണ്.
അദ്ദേഹം പറഞ്ഞത് എന്താ യഥാർത്ഥത്തിൽ? നമ്മൾ സാധാരണ പറയാറില്ലേ, വലിയ ആക്രമണം ഒരാൾക്ക് നേരെ ഉണ്ടാകുമ്പോൾ, വലിയ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിനെ ചെറുക്കാനുള്ള ഊർജമുള്ള ഒരാളാണ് പിണറായി. എന്തെല്ലാം ആക്രമണങ്ങളാണ് വരുന്നത്. അങ്ങനെ ആക്രമണം ഉണ്ടാകുമ്പോൾ അതിൽ പതറിപ്പോകുന്ന ഒരാളല്ല എന്ന് പറയാൻ, ആ ഊർജത്തെക്കുറിച്ച് പറയാൻ വേണ്ടി മാത്രമല്ലേ പറഞ്ഞല്ലാണ്ട് മന്നവേന്ദ്ര വിളങ്ങുന്നു ചന്ദ്രനെ പോലെ നിൻമുഖം എന്ന് പറയുന്നതിന് സമാനമായിട്ടാണോ എം വി ഗോവിന്ദ മാഷ് പറഞ്ഞത്?
വ്യക്തിപൂജയെ ഒരിക്കലും പാർട്ടി അംഗീകരിക്കില്ല, അതാണ് ടീച്ചർ.
പാർട്ടി അംഗീകരിക്കാറില്ല. എന്നാൽ ഏതെങ്കിലും ഒരു വ്യക്തിയെ കൊണ്ട് നല്ലത് പറഞ്ഞു എന്ന് വെച്ചിട്ട് അത് ആകെ അപകടമായിട്ട് അയാളെ പിടിച്ച് ക്രൂശിക്കാൻ അങ്ങനെയല്ല. അമിതമായിട്ട് വലിയ തോതിൽ ഒരാളെ മാത്രം പുകഴ്ത്തുക, അതിൻ്റെ പിന്നാലെ ഈ പുകഴ്ത്തൽ കേൾക്കുന്നയാൾ ചെല്ലുക, അതൊന്നും പാർട്ടിക്കകത്ത്.
അങ്ങനെ ടീച്ചറുടെ സ്വന്തം അനുഭവത്തിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അതായത് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ Teecheramma എന്നത് സ്നേഹത്തോടു കൂടി ആളുകൾ വിളിക്കുന്നതാണ്. താങ്കളെയും ആ നിലയിൽ കേരളത്തിലെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കോവിഡ് കാലത്ത് ഏറ്റവും അധികം ശക്തിയായി ഇതിനെ പ്രതിരോധിക്കാൻ നിന്ന ആൾ എന്ന നിലയിലൊക്കെയുള്ള പ്രകീർത്തനം കേട്ടിട്ടുണ്ട്. അതും പാർട്ടി സഹിഷ്ണുതയോടുകൂടി കൈകാര്യം ചെയ്തില്ല എന്നാണോ?
എന്നോട് എൻ്റെ പാർട്ടി ഇതുവരെ അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും ഗുണമുണ്ടെന്നോ പറഞ്ഞിട്ടില്ല. എല്ലാവരും ടീച്ചർമാന്നൊന്നും വിളിക്കാറില്ല. കോവിഡ് നിപ്പയെല്ലാം വന്നപ്പോൾ അതിനകത്ത് അവർ ദിവസവും കാണുന്ന മുഖം എൻ്റെതാണ്. അപ്പോൾ ഈ ഒരു ആപത്തിൽ നിന്ന് കരകയറാൻ ടീച്ചറിൻ്റെ നേതൃത്വത്തിലൊരു വകുപ്പ് അവിടെയുണ്ട്, അവരെന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാമെന്ന് ചിന്തിച്ച ഒരുപാട് ആളുകളുണ്ട്. ആ സ്നേഹപ്രകടനമാണ് Teecheramma എന്ന് പറഞ്ഞ് വിളി, അതെല്ലാ കാലം വിളിക്കുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അങ്ങനെ വിളിച്ചിട്ടുണ്ട്. ആ വിളിച്ചതിന് നിങ്ങളെന്താ Teecheramma എന്ന് വിളിച്ചതെന്നുകൊണ്ട് എൻ്റെ പാർട്ടിയിൽ ഒരു നേതാവ് എന്നെ ശാസിച്ചിട്ടില്ല, എൻ്റെ പാർട്ടി കമ്മിറ്റി ശാസിച്ചിട്ടില്ല. എന്നാലോ ടീച്ചർ വലിയ ആളായി പോയി Teecheramma എന്നൊക്കെ വിളിച്ചിട്ടെന്ന് എന്നോട് പറഞ്ഞിട്ടുമില്ല. ഇതിൻ്റെ എല്ലാം ഇടയിലൊരു രീതിയുണ്ട് ഗോപി. അതാണ് ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണല്ലോ. വിളി വന്ന ഉടനെ തന്നെ എന്താ എന്നെ അങ്ങനെ വിളിച്ചതെന്ന് കണ്ണുരുട്ടാൻ പോകേണ്ട കാര്യമില്ല. വിളി വന്ന ഉടനെ തന്നെ ഓ ഞാൻ ഇനി എല്ലാവർക്കും മേലെയായി എന്ന് അഹങ്കരിക്കേണ്ട കാര്യവുമില്ല.